മദീനക്കടുത്തുള്ള മദീനയുടെ അതിർത്തിയായ വഹദ് മലയുടെ മുകളിൽ നിന്നുകൊണ്ട് എൻ്റെ ഈ പള്ളി നോക്കിയിട്ട് ആരുടേതാണ് വെള്ളക്കൊട്ടാരം എന്ന് ചോദിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. മദീന പള്ളി ഒരു ചെറ്റക്കുടിലായി നിന്ന ഒരു മണ്ണ് കൊണ്ടുള്ള ചുമരും ഏതാനും ഈത്തപ്പനയോലകളും മാത്രമുള്ള ഒരു കുടിൽ ആയിരുന്ന കാലഘട്ടത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പള്ളിയെക്കുറിച്ച് വെള്ളക്കൊട്ടാരം എന്ന് ദജ്ജാൽ ചോദിക്കുമെന്ന് പറയുന്നത്. ഇതുമേൽ തന്നെ ആ പള്ളി ഒരു വലിയ കൊട്ടാരം പോലെ ആയിത്തീരും എന്നും അതിന്റെ പെയിന്റിന്റെ കളർ പോലും വെള്ളയായിരിക്കുമെന്നും പ്രവചനത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഇന്ന് അത് യാഥാർത്ഥ്യമായി ആ മദീനയുടെ അടുത്തുള്ള ആ ഉഹദ് മലയുടെ മുകളിൽ നിന്ന് നോക്കിയാൽ ഒരു വ്യക്തമായ വെള്ളക്കൊട്ടാരമായിട്ട് തന്നെ ഈ മദീന മസ്ജിദ് നബവി കാണപ്പെടുന്നു എന്ന് തന്നെ അള്ളാഹുവിന്റെ റസൂലാണ് സംസാരിച്ചത്. അള്ളാഹുവിന്റെ ദൂതന്റെ പ്രവചനം കൃത്യമായും അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള വഹി അനുസരിച്ച്.